നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കോൺക്ലേവിലെ ആദ്യ റൗണ്ടിൽ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തില്ല. വത്തിക്കാൻ സിസ്റ്റീൻ ചാപ്പലിൽ നിന്ന് കറുത്ത പുകയുയർന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എൺപത്തി ഒൻപത് വോട്ട് ആർക്കും നേടാനായില്ല. ഇന്ന് രാവിലെയും ഉച്ചയ്ക്കുമായി രണ്ട് റൗണ്ട് വീതം വോട്ടെടുപ്പ് നടക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടമുണ്ടെന്ന സൂചന നൽകി കേന്ദ്രം. ഇന്ത്യയുടെ പട്ടികയിലുള്ള ഇരുപത്തൊന്ന് ഭീകര കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ രാത്രി ആക്രമിച്ചത് ഒൻപതെണ്ണം മാത്രമാണ്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ലെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യവും നൽകി. ഇന്ന് സർവകക്ഷി യോഗം ദില്ലിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം. sabarimala ദർശനത്തിന് ഈ മാസം പതിനെട്ടിനെത്തുന്ന രാഷ്ട്രപതിക്ക് പമ്പയിൽ നിന്ന് മല കയറാൻ പരമ്പരാഗത പാതയിലും സ്വാമി അയ്യപ്പൻ റോഡിലും ഒരുക്കങ്ങൾ നടത്തും. കാലാവസ്ഥയും വിശ്രമ സൗകര്യവും കണക്കിലെടുത്ത് പരമ്പരാഗത പാതയിലൂടെ മല ചവിട്ടുന്നതാണ് ഉചിതമെന്ന് രാഷ്ട്രപതിയുടെ സുരക്ഷാ ചുമതലയുള്ള എസ് പി ജി സംഘത്തെ പോലീസ് അറിയിച്ചു. അവശ്യ സർവീസ് എന്ന നിലയിൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴി എമർജൻസി ആംബുലൻസ് സർവീസും സജ്ജമാക്കും. ഏതു വഴിയാകും യാത്രയെന്ന് എസ് പി ജി പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കും. തീവ്രവാദത്തിനെതിരായി കേന്ദ്ര സർക്കാരും നമ്മുടെ പ്രതിരോധ സേനകളും സ്വീകരിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായി മുഖ്യമന്ത്രി pinarayi vijayan പ്രസ്താവനയിൽ അറിയിച്ചു. സന്യാസിമാരെന്ന വ്യാജേന കഞ്ചാവ് കടത്തിയ രണ്ട് ബംഗാൾ സ്വദേശികളെ അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പിടികൂടി. ഇവരിൽ നിന്ന് നാല് ദശാംശം ഏഴ് അഞ്ച് പൂജ്യം കിലോ കഞ്ചാവ് പിടികൂടി. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ്സിലെ യാത്രക്കാരായിരുന്ന പരിമൾ മണ്ഡൽ, സ്പഞ്ചൻ മണ്ഡൽ കുടുങ്ങിയത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസിയുടെ രഹസ്യമൊഴി ചേർത്തല ഹൈക്കോടതി രേഖപ്പെടുത്തി. എക്സൈസ് ചോദ്യം ചെയ്യലിനു ശേഷം കേസിൽ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നു. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ശ്രീനാഥ് ഭാസി സമ്മതിച്ചിരുന്നു. ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകളുടെ സംയുക്ത ആസൂത്രണത്തോടെ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഞെട്ടിയത് മൂന്ന് പാക് ഭീകര സംഘടനകളുടെ നേതാക്കളായ മസൂദ് അസറും ഹാഫിസ് സയ്യിദും സയ്യിദ് സലാഹുദ്ദീനും. ഹാഫിസ് സയ്യിദാണ് ലഷ്കർ ഇ തോയിബയുടെ നേതാവ്. ജെയ്ഷെ മുഹമ്മദിന്റെ നേതാവാണ് മസൂദ് അസർ. ഹിസ്ബുൾ മുജാഹിദീന്റെ നേതാവാണ് സയ്യിദ് സലാഹുദ്ദീൻ. ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അസറിന്റെ തായ്വേരർത്ത് ഇന്ത്യ. ദൗത്യത്തിൽ പത്ത് ബന്ധുക്കളും നാല് സഹായികളും കൊല്ലപ്പെട്ടെന്ന് മസൂദ് അസർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനാണ് മസൂദ് അസർ. മൗലാന മസൂദ് അസർ രക്ഷപ്പെട്ടെങ്കിലും പത്ത് കുടുംബാംഗങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഹൃദയം തകർന്ന് വിലപിക്കുകയാണ്. ബഹവൽപൂരിലെ ജുമാ മസ്ജിദ് കെട്ടിടം തകർന്നപ്പോൾ അതിനുള്ളിൽ ഒളിച്ചിരുന്ന ഭീകരൻ മസൂദിന്റെ പത്ത് കുടുംബാംഗങ്ങളുടെയും ജെയ്ഷെയുടെ നാല് ജിഹാദികളും കൊല്ലപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആക്രമണം തടയുന്നതിൽ ഇന്ത്യൻ സർക്കാരിനുള്ള കഴിവില്ലായ്മയെ മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം അഫ്രീദി ചോദ്യം ചെയ്തിരുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ വിജയകരമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അഫ്രീദിക്കെതിരെ ഇന്ത്യക്കാർ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനിൽ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് പാകിസ്ഥാൻ അനുഭാവികൾ റിപ്പബ്ലിക് വേൾഡിന്റെ വെബ്സൈറ്റ് ആക്രമിച്ചു. എല്ലാ പ്രതീക്ഷകളെയും കഴിയുന്ന ശക്തിയോടെ തിരിച്ചടിക്കാൻ ആവശ്യമായ വിഭവങ്ങളും വൈദഗ്ധ്യങ്ങളും ഞങ്ങളുടെ പക്കലുണ്ടെന്നായിരുന്നു ഹാക്കർമാർ പോസ്റ്റ് ചെയ്ത സന്ദേശം. പാകിസ്ഥാൻ അതിന്റെ ശ്രമത്തിൽ വിജയിച്ചിട്ടില്ല. വെബ്സൈറ്റ് ഭാഗികമായി മാത്രമേ ഹാക്ക് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ എന്നാണ് റിപ്പബ്ലിക് ചാനൽ വ്യക്തമാക്കുന്നത്. ഔദ്യോഗിക വസതിയിൽ നോട്ട് കൂമ്പാരം കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജി യശ്വന്ത് വർമ്മ രാജിവെച്ചില്ലെങ്കിൽ ഇംപീച്ച്മെന്റ് നടത്തി പുറത്താക്കാൻ സുപ്രീം കോടതി രാഷ്ട്രപതിയോട് ആവശ്യപ്പെടും. തെലങ്കാന ഛത്തീസ്ഗഡ് അതിർത്തിയിൽ നടന്ന ഓപ്പറേഷനിൽ സുരക്ഷാ സേന ഇരുപത്തി ആറ് മാവോയിസ്റ്റുകളെ വധിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഛത്തീസ്ഗഡ് അതിർത്തിയിലുള്ള കരേഗുട്ട കുന്നുകളിൽ നക്സലുകൾക്കെതിരെ ഈ വർഷം നടത്തിയ ഏറ്റവും വലിയ ഓപ്പറേഷനാണിത്. ഉറിയിൽ രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ സൈനിക ക്യാമ്പിന് നേരെ നടന്ന പാക് തീവ്രവാദികളുടെ ആക്രമണത്തിനെതിരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിൽ നിന്നും പുൽവാമയിൽ നിന്നും നാൽപ്പത് സി ആർ എഫ് ജവാന്മാരെ വധിച്ചതിനും മറുപടിയായി ഇന്ത്യ ബാലക്കോട്ട് നടത്തിയ ആക്രമണത്തിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നതെന്നും ഏകദേശം നൂറ് ഭീകരരെയെങ്കിലും വധിച്ച ആക്രമണമാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ബാലക്കോട്ട് പാകിസ്ഥാനുള്ളിലാണെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ പോലെ പാകിസ്ഥാനിലെ പഞ്ചാബോളം എത്തുന്ന അത്രയ്ക്ക് ഉള്ളിലല്ല. ലാഹോറിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാത്രം അകലെ വരെ ഇന്ത്യയുടെ മിസൈൽ എത്തിയെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച് രോഹിത് ശർമ്മ. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് വിരമിക്കൽ പ്രഖ്യാപനം. അതേസമയം ഏകദിന ക്രിക്കറ്റിൽ തുടരുമെന്നും താരം അറിയിച്ചു. ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെ രോഹിത് ശർമ്മ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വാർത്ത വായിക്കുന്നതിനിടെ പൊട്ടിക്കരയുന്ന പാക് അവതാരകയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുകയാണ്. സങ്കടം സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞും വാക്കുകൾ മുറിഞ്ഞുമാണ് ലൈവ് വാർത്ത അവതരിപ്പിക്കുന്നത്. ഇടയ്ക്കിടെ യാ അല്ല എന്നും അവർ പറയുന്നുണ്ട്. ഇന്ത്യയുടെ സൈനിക നടപടിയിൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നാണ് അവതാരകയുടെ അവകാശവാദം. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിൽ പ്രതികരണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഭീകരതയ്ക്കെതിരായ ഈ നടപടിയിൽ അമേരിക്ക ഇന്ത്യക്കൊപ്പം നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും ഇപ്പോൾ ഇരു രാജ്യങ്ങളോടും സംഘർഷം അവസാനിപ്പിക്കാനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കാശ്മീരിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ നിർദ്ദേശം നൽകി സിംഗപ്പൂർ വിദേശകാര്യ മന്ത്രാലയം. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ യാത്ര ചെയ്യരുതെന്നാണ് നിർദ്ദേശം. ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള സിംഗപ്പൂർ സ്വദേശികൾ സുരക്ഷിതരായി ഇരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതിനിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ഉക്രൈൻ ആവശ്യപ്പെട്ടു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ നീക്കങ്ങൾക്കും ഉക്രൈന്റെ പിന്തുണയുണ്ടാവുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. News desk Janmabhumi.